ഈ മനുഷ്യൻ പരസ്പരം ചോദിച്ചാൽ ശിർക്കല്ലാത്തത് ജിന്നുകളോട് ചോദിച്ചാൽ ശിർക്കാണെന്ന് ആരെങ്കിലും അങ്ങനെ ഒരു പ്രസ്താവന ആരെങ്കിലും പറഞ്ഞിട്ടുണ്ട്? അതുപോലെ തന്നെ ഇതിൽ ജൂനിയർ ജിന്ന് വാദമായി വരുന്ന ചില മുസ്ലിം ആളുകൾ പ്രചരിപ്പിക്കുന്നത് സൂറത്തുൻ നംലിൽ നിന്ന് ഖാല യാ അയ്യുഹൽ മലഉ അയ്യുക്കും യഅ്തീനി ബി അർശിഹ എന്നൊരായത്ത്, ഇതിൽ സുലൈമാൻ നബി അലൈഹി സ്വലാം സാന്നിധ്യത്തിലുള്ള ജിന്നിനോട് നടത്തിയ ഖിതാബ് അത് ശിർക്കാണെന്ന് കെ എൻ എം പണ്ഡിതന്മാർക്ക് വാദമുണ്ടോ? അങ്ങനെയുള്ള ചില തശ്വീസ് ഉണ്ടാക്കുന്ന അങ്ങനെ ചില തശ്വീസ് ഉണ്ടാക്കുന്ന ചോദ്യങ്ങളാണ് ഈ ജൂനിയർ ജിന്നുവാദികൾ പ്രചരിപ്പിക്കുന്നത്. ഇതിൻ്റെ ഈ ആയത്തിൻ്റെ എന്താണ് ഇതിൻ്റെ പശ്ചാത്തലം? ഇതിൽ എങ്ങനെയാണ് ഇത് മനസ്സിലാക്കേണ്ടത്?
ഈ ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്. ഈ സാധാരണക്കാരായ ആളുകളെ ഒന്ന് ആശയക്കുഴപ്പത്തിലാക്കാൻ വേണ്ടി ചോദിക്കുന്ന ചോദ്യമാണ് ഒന്ന്. എന്താണ്? മനുഷ്യൻ മനുഷ്യനോട് തേടിയാൽ ശിർക്കാകാത്തത് എങ്ങനെയാണ് മനുഷ്യൻ ജിന്നിനോട് തേടിയാൽ ശിർക്കാകുന്നത്? ഒരു ചോദ്യമാണ്. ഒറ്റ ചോദ്യം തിരിച്ചു ചോദിക്കേണ്ടതുള്ളൂ. ഇവര് പറയുന്നു കാഫിർ ജിന്നിനോട് ഈ തേട്ടം നടത്തിയാൽ ശിർക്കാണ്, കാഫിർ ജിന്നിനോട് തേടിയാൽ ശിർക്കാണ്, അതെല്ലാ തേട്ടവും ശിർക്കാണെന്നാണ്. കാഫിർ ജിന്നിനോടുള്ള ഒരു തേട്ടവും വസീലത്ത് ശിർക്കില്ല. അങ്ങനെയാണെങ്കിൽ മുസ്ലിമായ ഒരു മനുഷ്യൻ കാഫിറായ ഒരു മനുഷ്യനോട് നടത്തുന്ന ശിർക്കല്ലാത്ത തേട്ടം എങ്ങനെയാണ് മുസ്ലിമായ മനുഷ്യൻ കാഫിറായ ജിന്നിനോട് നടത്തിയാൽ ശിർക്കാവുന്നത്? അപ്പൊ എന്തോ ഒരു വ്യത്യാസം ഉണ്ട് എന്ന് മനസ്സിലായല്ലോ. മുസ്ലിമും കാഫിറും തീരുമാനിക്കൽ എങ്ങനെ എന്നത് വേറെ വിഷയം. അത് ഞാൻ സാധാരണ പറയാറുണ്ട്. ഇവരുടെ സംഘടനയുടെ പേര് വിസ്ഡം എന്നാണല്ലോ. ബുദ്ധിയും വിവേകമൊക്കെയായി ബന്ധപ്പെട്ട ഒരു പദാണ് ഈ വൈസ് വിസ്ഡം എന്നൊക്കെ പറഞ്ഞാൽ. എന്നാൽ ഇവര് കെട്ടിപ്പടുക്കപ്പെട്ടിരിക്കുന്ന ആശയം നോക്കൂ നിങ്ങൾ. ഞാൻ പറഞ്ഞു, ഒന്ന്, ആദ്യം ഇവർ ഇസ്ലാഹ് മാസികയിലെ ലേഖനാണല്ലോ ഇതിന്റെ തുടക്കം. അതിലുള്ളത് എന്താ? രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നടക്കുന്നയാള് ഒരു ശബ്ദം കേൾക്കുന്നു. ശബ്ദത്തിന്റെ ഉടമ ജിന്നാണെന്ന് വിശ്വസിച്ച്, വിചാരിച്ചിട്ടല്ല കേട്ടോ, ജിന്നാണെന്ന് വിശ്വസിച്ച് ആ ശബ്ദത്തിന്റെ ഉടമയോട് ഒരു വെളിച്ചം തേടിയാൽ അത് ശിർക്കാവൂല എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആരെങ്കിലും ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ശബ്ദം കേട്ടിട്ട് ജിന്നാണെന്ന് വിചാരിച്ചണോ? നമ്മൾ എത്ര ശബ്ദം കേൾക്കുന്ന ഒരു ദിവസം എന്തൊക്കെ ശബ്ദമാണ് നമ്മൾ വിചാരിക്കണം. നമ്മൾ പറയലുണ്ട്, ഒച്ച കേട്ടിട്ട് ഞാൻ വിചാരിച്ച അതാണ്, മുറ്റത്ത് നിന്ന് എന്തോ ഒരു ബഹളം കേട്ട് ഓടി വന്ന് ആ ഒച്ച കേട്ടിട്ട് ഞാൻ വിചാരിച്ചത് പട്ടിയാണ് എന്നാ, നോക്കുമ്പോ പൂച്ചയല്ലേ. അല്ലെങ്കിൽ ഈ ഒച്ച കേട്ടിട്ട് ഫോൺ എടുത്തിട്ട് നമ്മൾ പറയും സലാം വാലൈക്കും സലാം, ആ ഞാൻ ഇന്ന ആ ഞാൻ വിചാരിച്ച സൗണ്ട് കേട്ടിട്ട് ഇന്നയാളാണ്, നമ്മൾ അങ്ങനെ വിചാരിക്കും. എന്നാൽ ഇന്നേ വരെ എന്തെങ്കിലും ഒരു ഒച്ച കേട്ടിട്ട് ഇത് ജിന്നാണെന്ന് നമ്മളാരെങ്കിലും വിശ്വസിച്ചണോ? ഇല്ല. ഇതിന്റെ മുകളിലാണ് ഇവർ കെട്ടിപ്പടുത്തത്. എന്നിട്ട് ആ സംഘടനയ്ക്ക് പേര് വിസ്ഡം എന്നാണ്. രണ്ടാമത്തെ വരെ വാദം ഇതായിരുന്നു, മുസ്ലിം ജിന്നിനോട് തേടിയ ശിർക്കല്ല, കാഫിർ ജിന്നിനോട് തേടിയ ശിർക്ക്.
ആലോചിക്കണം, തൗഹീദും ശിർക്കും വേർതിരിയുന്നത് എവിടെയാ? മുസ്ലിമാണോ കാഫിറാണോ? എങ്ങനെയാണ് ഒരു ജിന്ന് മുസ്ലിമാണോ കാഫിറാണോ എന്ന് ഇവർ തീരുമാനിക്കുക? വില്ലേജ് ഓഫീസറെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടോ? എങ്ങനെ മുസ്ലിം ജിന്നിനോട് ഇവർക്ക് പേര് ചോദിക്കാൻ പറ്റുമോ? പേര് ചോദിച്ചിട്ട് മുഹമ്മദ് എന്ന് പറഞ്ഞു. കാഫിർ ജിന്ന് ജോസഫായ ജിന്ന് വന്നിട്ട് പറയാണ് എന്റെ പേര് മുഹമ്മദ് എന്നാണ് എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ പക്ക അബദ്ധത്തിന് മുകളിൽ കെട്ടിപ്പടുത്തതാണ് ഇവരുടെ വാദം. മൂന്നാമത്തെ ചോദ്യം സുലൈമാൻ നബി അലൈഹിസ്സലാമിനോടുള്ള സുലൈമാൻ നബി അലൈഹിസ്സലാം സഹായം തേടിയതാണ്. ഇത് സുന്നികൾ ചോദിച്ചപ്പോ എന്താ മറുപടി പറഞ്ഞത്? ഇത് കുറെ കാലം സുന്നികൾ പറഞ്ഞു നടന്നതാണല്ലോ. ഇതാ സുലൈമാൻ നബി അലൈഹിസ്സലാം ജിന്നിനോട് സഹായം തേടി. അങ്ങനെ സഹായം തേടിയത് ജിന്നിനോട് തേടിയത് ശിർക്കാണ് എന്ന് പറയാൻ ധൈര്യമുണ്ടോ? അതാ അത് ആസഫ് ബിൻ ബർഖിയാണ് കൊണ്ടുവന്നത് എന്നൊക്കെ സുന്നികൾ വാല് പറഞ്ഞപ്പോ നമ്മളെന്താ മറുപടി പറഞ്ഞത്? ഒന്ന്, അത് സഹായതേട്ടമല്ല, അത് സുലൈമാൻ നബി അലൈഹിസ്സലാമിന് കിട്ടിയ മുഅ്ജിസത്താണ്, സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ കൽപ്പനയാണത്. എന്നിട്ടോ ഇത് കൊണ്ടുവന്നതാര് എന്ന വിഷയത്തിൽ തന്നെ തർക്കം, അതവിടെ നിൽക്കട്ടെ. അന്ന് സുന്നികളോട് പറഞ്ഞ മറുപടി, ഈ പറയുന്ന ഏതെങ്കിലും മുസ്ലിയാക്കന്മാരുടെ ഈ ജിന്നുവാദവുമായി നടക്കുന്ന ചില മുസ്ലിയാക്കന്മാരുണ്ടല്ലോ, മൗലവിമാരുണ്ടല്ലോ, അവരുടെ പഴയ ഖണ്ഡന പ്രസംഗങ്ങൾ എടുത്തു ഒന്നുകൂടി കേട്ടു നോക്കുക. അതിൽ ഈ വിഷയങ്ങൾക്ക് പറഞ്ഞ മറുപടി എന്താണോ അതേ മറുപടി തന്നെയാണ് മുജാഹിദുകൾക്ക് ഈ ജിന്നുവാദികളോട് പറയാനുള്ളത്. ഏതായാലും പോക്ക് സാധാരണ നമ്മൾ പറയാറുണ്ടല്ലോ, പോക്ക് പള്ളിക്കാട്ടിക്ക് തന്നെയാണ്, പോക്ക് അങ്ങോട്ട് തന്നെയാണെന്ന് ഉറപ്പായല്ലോ. ഓരോന്നോരോന്നായി ഈ കുബൂരികൾ പറഞ്ഞത് മുജാഹിദുകൾക്കെതിരെ തെളിവായി ഉന്നയിക്കാനാണ് ഈ ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കുക.